Hi, Susan മ്യൂസിക്സിൻ്റെ എല്ലാ ശ്രോതാക്കളെയും ഈ ആഴ്ചത്തെ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും വേഗം വേഗം യേശുക്രിസ്തു നാമ സ്നേഹം വന്ദനം അറിയിക്കുന്നു. അപ്പം അതുപോലെ ഞാൻ പുതിയ സോങ്ങുകളുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പം നല്ലൊരു വലിയൊരു മഴ, കുറച്ച് നേരം ഞാൻ റെഡിയായിരുന്നിട്ട് പക്ഷേങ്കിൽ ഭയങ്കര ഇടിയും മഴയും കൊല്ലിയാനും ഒക്കെ ആയിരുന്നു കൊണ്ട് അത് കഴിയട്ടെന്ന് വിചാരിച്ചു. ഇപ്പം മഴ കുറേ ശമിച്ചിട്ടുണ്ട്. മഴ ആവശ്യമാണല്ലോ. ഇന്നലെ ഇന്നൊക്കെ മഴ ദൈവം തരുന്ന ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ ശ്രോതാക്കളെ എല്ലാ സ്ഥലങ്ങളിലൊക്കെ മഴയൊക്കെ പെയ്തോ, എങ്ങനെയൊക്കെയുണ്ട്, എന്താ സുഖമായിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ച അതുപോലെ ഞാൻ പുതിയ സോങ്ങുമായിട്ട് വന്നിരിക്കുകയാണ്. കർത്താവ് പുതിയ പാട്ടുകൊണ്ട് നിറയ്ക്കുകയാണ്. എൻ്റെ പ്രിയ ശ്രോതാക്കൾക്ക് ഞാൻ പാടുന്ന പാട്ടുകൾ കേൾക്കുമ്പോൾ പുതിയതായിട്ടേ തോന്നത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഒമ്പത് തൊട്ട് പാട്ട് ചെയ്ത് തുടങ്ങിയാണ്. അപ്പോൾ അന്ന് ചെയ്ത പാട്ടുകളൊക്കെ, അത് കഴിഞ്ഞിട്ട് വരുന്ന പാട്ടുകളൊക്കെ എന്നെ സംബന്ധിച്ച് പറയുന്നത് പഴയ സോങ്ങുകളാണ്. പുതിയ സോങ് എന്ന് പറയുമ്പോൾ ഈ ഇട ഈ റീസെൻ്റ്ലി ഞാൻ ചെയ്തിരിക്കുന്ന പാട്ടുകളൊക്കെയാണ്. അപ്പോൾ ഈ ആഴ്ച തിങ്കളാഴ്ച തിങ്കൾ ചൊവ്വ മൂ ബുധൻ മൂന്ന് ദിവസം കൊണ്ട് കർത്താവ് ഒരു അഞ്ചാറ് പാട്ടെന്നെങ്കിലും ഒരു മൂന്നെണ്ണം ഞാൻ ക്യാച്ച് ചെയ്തിട്ട് ഒരുമാതിരി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യത്തെ സോങ് എന്ന് പറയുന്നത് അപ്പാ നീ ആശ്രയം എപ്പോഴും ഞങ്ങൾക്ക് എന്ന് പറയുന്നൊരു സോങ്ങാണ്. അതിനുശേഷം രണ്ട് സോങ് കാൽവറി ക്രൂശുമരണത്തിൻ്റെ ക്രൂശുമരണത്തിൻ്റെ സ്മരണം നമ്മളിലേക്ക് കൊണ്ടുവരുന്ന സോങ്ങാണ്. അത് ഏകദേശം ഒരേ ട്യൂണാണ്. കർത്താവ് ട്യൂണൊക്കെ പോയി, എങ്കിലും എനിക്ക് ആ ട്യൂണൊന്നും അന്നേരം സമയത്ത് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ബിസിയായിരുന്നു. ബിസിയായിരുന്നു ചോദിച്ചാൽ ഞാനല്ല, എൻ്റെ മനസ്സ് ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാതെ പോയി. അങ്ങനെ ഒരുവിധമൊക്കെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവരെ എല്ലാവരും തന്ന സപ്പോർട്ടിന് നന്ദി പറയുന്നു. എന്നെയും കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പാ നീ ആശ്രയം ഇപ്പോൾ ഞങ്ങൾക്ക് തൃപ്പാദം വണങ്ങുവാൻ ഇപ്പോൾ ഞാൻ വന്നിടാം. ഈ സോങ് ഞാൻ ബുധനാഴ്ച ഒരു നാലു മണിയായപ്പോൾ എനിക്ക് പന്ത്രണ്ട് വരെ പോകേണ്ട കാര്യമുണ്ടായി. ഞാൻ പന്ത്രണ്ട് പോകാൻ വേണ്ടി ഇങ്ങനെ ആ അപ്പം മഴ മഴക്കോളും ഒക്കെ ഉണ്ട്. മഴ കഴിഞ്ഞിട്ട് പോകണോ എന്താ വേണമെങ്കിലും ആലോചിച്ച് എൻ്റെ ഞാൻ ഈ ഹാളിനകത്തോട് ഇങ്ങനെ പറഞ്ഞാൽ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പോകണോ, മഴ കഴിഞ്ഞ് പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കണം. ഇരുന്ന് നടന്ന് ആ കൂട്ടത്തിലെ കർത്താവ് എനിക്ക് തന്നതാണ്. ബുധനാഴ്ച നാല് മണിയപ്പോൾ തന്നതാണ് അപ്പാ നീ ആശ്രയം ഇപ്പോഴീ ഞങ്ങൾക്ക്. ഈ ആഴ്ച ഒരു അഞ്ചാറ് പാട്ട് തന്നു. അതിനുശേഷം പാടി കേൾപ്പിക്കുകയായിരിക്കുന്നു. ഇപ്പോൾ ആദ്യത്തെ സോങ്ങിലേക്ക് നമുക്ക് പോകാം. അപ്പാ നീ ആശ്രയം ഇപ്പോൾ ഞങ്ങൾക്ക് തൃപ്പാദം വണങ്ങുവാൻ ഇപ്പോൾ ഞാൻ വന്നിടാം. ചേർന്നൊന്ന് പാടാമോ? അപ്പാ നീ ആശ്രയം ഇപ്പോൾ ഞങ്ങൾക്ക് തൃപ്പാദം വണങ്ങുവാൻ ഇപ്പോൾ ഞാൻ വന്നിടാം. മുട്ടുള്ള ഞങ്ങൾക്ക് നിത്യേന ആഹാരം നിത്യമായി നൽകുന്ന സൃഷ്ടാവെ വണങ്ങുന്നു. മുട്ടുള്ള ഞങ്ങൾക്ക് നിത്യേനാഹാരം നിത്യമായി നൽകുന്ന സൃഷ്ടാവെ വണങ്ങുന്നു. അപ്പാ നീ ആശ്രയം ഇപ്പോഴീ ഞങ്ങൾക്ക് തൃപ്പാദം വണങ്ങുവാൻ ഇപ്പോൾ ഞാൻ വന്നിടാം. അപ്പാ നീ ആശ്രയം ഇപ്പോഴീ ഞങ്ങൾക്ക് തൃപ്പാദം വണങ്ങുവാൻ ഇപ്പോൾ ഞാൻ വന്നിടാം. അച്ചാരമായ ആത്മാവും നിത്യമാ ഭവനവും നിർമ്മലമാത്മാവിനെ തന്നതിനാൽ സ്തുതിക്കുന്നു. അച്ചാരമായ ആത്മാവും നിത്യമാ ഭവനവും നിർമ്മല ഹൃദയവും തന്നോനെ സ്തുതിക്കുന്നു. അപ്പാ നീ ആശ്രയം ഇപ്പോഴീ ഞങ്ങൾക്ക് തൃപ്പാദം വണങ്ങുവാൻ ഇപ്പോൾ ഞാൻ വന്നിടാം. അപ്പാ നീ ആശ്രയം ഇപ്പോൾ ഞങ്ങൾക്ക് തൃപ്പാദം വണങ്ങുവാൻ ഇപ്പോൾ ഞാൻ വന്നിടാം. മുട്ടിപ്പായി പ്രാർത്ഥിപ്പാൻ എപ്പോഴും പ്രാർത്ഥിപ്പാൻ ബുദ്ധിയെ നൽകുന്ന സൃഷ്ടാവെ നമിക്കുന്നു. മുട്ടിപ്പായി പ്രാർത്ഥിപ്പാൻ എപ്പോഴും പ്രാർത്ഥിപ്പാൻ ബുദ്ധിയെ നൽകുന്ന സൃഷ്ടാവെ നമിക്കുന്നു. അപ്പാ നീ ആശ്രയം ഇപ്പോൾ ഞങ്ങൾക്ക് തൃപ്പാദം വണങ്ങുവാൻ ഇപ്പോൾ ഞാൻ വന്നിടാം. അപ്പാ നീ ആശ്രയം ഇപ്പോഴീ ഞങ്ങൾക്ക് തൃപ്പാദം വണങ്ങുവാൻ ഇപ്പോൾ ഞാൻ വന്നിടാം.